അമ്മ എന്നത് ഒരു പ്രത്യേക വികാരമാണ്. സ്വന്തം കുഞ്ഞിന്റെ കളിചിരികൾ കാണുമ്പോൾ ആ അമ്മയുടെ ഉള്ളിൽ എത്ര വിഷമമുണ്ടെങ്കിലും അതൊക്കെ ഇല്ലാതെയാകുന്നു. ആ അമ്മയ്ക്ക് അവരുടെ കുഞ്ഞ് അത്രയും പ്രിയപ്പെട്ടവരാണ്. എന്നാൽ സ്വന്തം കുഞ്ഞിനെ എങ്ങനെ ഒരു അമ്മയ്ക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു ചോദ്യമാണ്. സാഹചര്യങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കുന്നവർ ഉണ്ട്. എന്നിരുന്നാലും ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ സാധിക്കുന്നു എന്നതാണ് ചോദ്യം. അങ്ങനെ ഉപേക്ഷിച്ചു പോകുന്നവർ നിരവധിയാണ്. അത്തരത്തിൽ തന്റെ നാലാം മാസത്തിൽ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു പോയതാണ് Daya എന്ന കുഞ്ഞി പെൺകുട്ടിയെ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഇന്നൊരു ഡോക്ടറായിരിക്കുകയാണ് Daya. അവളുടെ ജീവിതം എല്ലാ കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. ദയയ്ക്ക് വെറും നാലു മാസം പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെയാണ് അവളുടെ അമ്മ അവളെ അനാഥാലയത്തിന്റെ വാതിൽക്കൽ ഉപേക്ഷിച്ചു പോകുന്നത്. അതിനുശേഷം ദയയുടെ മുഴുവൻ ജീവിതവും മാറി. അമ്മയുടെ കരുതലും സ്നേഹവും നഷ്ടപ്പെട്ടെങ്കിലും ആ അനാഥാലയത്തിലെ പരിപാലകരും കുട്ടികളും ഒരുമിച്ച് അവളുടെ ജീവിതം നിറച്ചുകൊടുത്തു. അവിടെ താമസിക്കുന്ന നിരവധി സ്ത്രീകൾ ദയയുടെ അമ്മയായി മാറി. അവർ തന്നെയാണ് അവളെ വളർത്തുകയും ഭക്ഷണം കൊടുക്കുകയും പഠിപ്പിക്കുകയും അവൾക്ക് വേണ്ടിയിരുന്ന എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊടുക്കുകയും ചെയ്തത്. ദയയുടെ കണ്ണിൽ അമ്മയുടെ സ്നേഹം നഷ്ടമായിരുന്നുവെങ്കിലും അനാഥാലയത്തിലെ സ്നേഹം ഒരിക്കലും കുറവായിരുന്നില്ല. Daya എന്ന പേരുപോലും അവളെ സ്നേഹിച്ച ആ കുടുംബമാണ് നൽകിയത്. അതുപോലെ അവരുടെ കരുതലും സ്നേഹവുമാണ് ദയയെ ശക്തിയായി വളരാൻ സഹായിച്ചത്. എങ്കിലും അവളുടെ അമ്മ ഒരു ദിവസമെങ്കിലും മകളെ തേടി തിരികെ വരുമെന്നൊരു പ്രതീക്ഷ എല്ലാവർക്കുമുണ്ടായിരുന്നു. Daya വളരുമ്പോൾ അവൾക്കായി അമ്മ തിരിച്ചെത്തും, അമ്മയുടെ സ്നേഹം അവൾക്ക് വീണ്ടും ലഭിക്കും എന്നൊരു കാത്തിരിപ്പിൽ എല്ലാവരും ജീവിച്ചു. പക്ഷേ ആ ദിനം ഒരിക്കലും വന്നില്ല. ആ അമ്മ ഒരിക്കലും മകളെ തേടിയെത്തിയില്ല. ദയയ്ക്ക് ജന്മം തന്ന അമ്മയുടെ സ്നേഹം നഷ്ടമായിരുന്നെങ്കിലും അവൾ ഒരിക്കലും ഒറ്റപ്പെട്ടിരുന്നില്ല. അവൾ വളർന്നിരുന്ന അനാഥാലയത്തിലെ കുട്ടികളും പരിപാലകരും അവളെ സ്വന്തം മകളെപ്പോലെ സ്നേഹിച്ചു. അവർ തന്നെയാണ് അമ്മയും അച്ഛനുമായി മാറിയത്. ഒരുമിച്ചിരുന്ന കുട്ടികൾ സഹോദരങ്ങളായി, പരിപാലകർ രക്ഷകർത്താക്കളായി മാറി. ദയയ്ക്ക് കിട്ടിയിരുന്ന സ്നേഹവും കൂട്ടായ്മയും അവളുടെ മനസ്സിൽ വലിയ കരുത്തായി. അവൾക്കൊരിക്കലും ഞാൻ അനാഥയാണ് എന്ന തോന്നലുണ്ടാകാതെ ഞാൻ ഒരുപാട് പേരുടെ മകളാണ് എന്ന ബോധ്യത്തോടെ ആണ് അവൾ അവിടെ വളർന്നത്. ഇങ്ങനെ സ്നേഹത്തോടെ വളർന്ന ദയയ്ക്ക് ചെറുപ്പം മുതലേ അവൾക്ക് ജീവിതത്തിൽ ആരാകണം എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ഡോക്ടറാകണം, രോഗികളെയും പ്രത്യേകിച്ച് ചികിത്സ കിട്ടാതെ വേദനിക്കുന്ന കുട്ടികളെയും സഹായിക്കണം, ഇതാണ് അവളുടെ സ്വപ്നം. ചെറുപ്പത്തിൽ കണ്ട അനുഭവങ്ങളാണ് അവളിൽ ഈ ലക്ഷ്യം കൂടുതൽ ശക്തമായി ഉറപ്പിച്ചത്. അനാഥാലയത്തിൽ നിന്ന് ലഭിച്ച സ്നേഹവും പിന്തുണയും അവളെ മുന്നോട്ട് നയിച്ചു. അതാണ് ദയയെ ആത്മവിശ്വാസത്തോടെ ഭാവിയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഒരാളാക്കി മാറ്റിയത്. വഴിമധ്യേ പല വെല്ലുവിളികളും പരാജയങ്ങളും വന്നെങ്കിലും അവൾ പിറകോട്ടില്ലാതെ മുന്നോട്ട് നടന്നു. അനവധി കുഞ്ഞുങ്ങൾ ചികിത്സ കിട്ടാതെ വേദനിക്കുന്നു. അവരുടെ പക്കൽ നിന്നാൽ മാത്രമേ എന്റെ ജീവിതത്തിന് അർത്ഥമുള്ളൂ എന്നായിരുന്നു അവളുടെ ദൃഢനിശ്ചയം.
അവസാനം വിദേശത്ത് പഠിക്കാനുള്ള അവസരം ലഭിച്ചു. ജോർജിയയിലെ Teaching University of Geomedical M B B S പ്രവേശനം നേടി. അവളുടെ ജീവിതകഥ അറിഞ്ഞ സർവകലാശാല ഹോസ്റ്റൽ ഫീസും ഒഴിവാക്കി നൽകി. ഇതോടെ Alappuzha ജില്ലയിലെ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് വിദേശത്ത് മെഡിക്കൽ പഠനത്തിന് പുറപ്പെടുന്ന ആദ്യ പെൺകുട്ടിയായി Daya മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അവളുടെ ലക്ഷ്യം വ്യക്തമാണ്. ശിശുരോഗ വിദഗ്ധയായി മാറി ചികിത്സ ലഭിക്കാതെ വേദനിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം നൽകുക. ദയയുടെ ജീവിതം മാതാപിതാക്കൾ ഉപേക്ഷിച്ചാലും പരിശ്രമവും പിന്തുണയുമുണ്ടെങ്കിൽ സ്വപ്നങ്ങൾ നേട്ടങ്ങളാകുമെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണ്. അവളുടെ യാത്ര ആ അനാഥാലയത്തിൽ വളരുന്ന മറ്റു കുട്ടികൾക്ക് കൂടി പ്രചോദനമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.